ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നാം ഇന്ന് എന്താണ് കാണാൻ പോകുന്നത് എന്നല്ലേ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുമ്പോൾ ഒരു ദിവസമെങ്കിലും അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമില്ലാത്തവർ ആരുണ്ട്? പക്ഷേ നമുക്ക് നിൽക്കണമെങ്കിൽ റൂമെടുക്കണം. അത് തൊട്ടടുത്ത് തന്നെ ആയിരിക്കുമോ? എത്ര ദൂരം നടക്കേണ്ടി വരും? പിന്നീട് സാധനങ്ങളെല്ലാം അവിടെ സുരക്ഷിതമായി വയ്ക്കാൻ സാധിക്കുമോ എന്നുള്ള നിരവധി സംശയങ്ങൾ നമുക്കുണ്ടായിരിക്കും. ക്ഷേത്രത്തിന് വളരെ തൊട്ടടുത്ത് തന്നെയായി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ റെസ്റ്റ് ഹൗസിൽ നമുക്കൊരു റൂം കിട്ടിയാലോ, എങ്ങനെ ഉണ്ടായിരിക്കും? ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഈ റെസ്റ്റ് ഹൗസിൽ റൂമുകൾ ലഭ്യമാണ്. ഡബിൾ റൂമും നാല് പേർക്ക് താമസിക്കാവുന്ന റൂമും അതുപോലെ തന്നെ അതിലും വലിയ റൂമുകളും അവിടെ ലഭ്യമാണ്. പോകുന്നതിന് മുമ്പായി ഇവരുടെ ഫോൺ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലഭ്യത അറിയുവാൻ സാധിക്കും. അതും കൂടാതെ വളരെ മുൻകൂട്ടി തന്നെ നമുക്ക് ഡി ഡി അയച്ചുകൊണ്ടും ഇവിടെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ റൂം അത്ര ലക്ഷറി അതല്ലെങ്കിൽ ഒരു ഡീലക്സ് ഒന്നും അല്ല. സാധാരണ ലോഡ്ജുകളിൽ കാണുന്നത് പോലെയുള്ള ഒരു റൂം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് നമ്മുടെ സാധനങ്ങൾ വയ്ക്കുവാനും അതുപോലെ തന്നെ കണ്ണനെ കണ്ട് തിരിച്ചു വന്ന് വീണ്ടും കണ്ണൻ്റെ അടുത്തേക്ക് പോകുന്നതിനും ഒരു ഇടത്താവളം അത്രയും കരുതിയാൽ മതി. വളരെ അതിസുന്ദരമായ ഒരു റൂമല്ല എന്നർത്ഥം. എന്നിരുന്നാലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. വൃത്തിയുള്ള റൂമാണ്. പക്ഷേ ബെഡ്ഷീറ്റ് ലഭ്യമല്ല. അതിൽ ഉണ്ടായിരുന്ന ബെഡ്ഷീറ്റ് മാത്രമാണ് നമുക്ക് കിട്ടിയത്. പിന്നീട് ബാത്റൂമാണെങ്കിലും ഓക്കെ, പക്ഷേ അത്ര വലിയ ഒരു വൃത്തി പ്രതീക്ഷിക്കരുത്. ദേവസ്വത്തിൻ്റെ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ മാനേജ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഇത്രയും ചെറിയ ഒരു തുകയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഒരു റൂം കിട്ടുക എന്നത് വളരെ പ്രയാസമാണ്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലാണ് ഈ guest house, Kausthubham rest house എന്നറിയപ്പെടുന്ന ഈ സ്ഥലം. അതുപോലെ തന്നെ പുതിയ മൾട്ടി സ്റ്റോറി കാർ പാർക്കിങ്ങിൻ്റെ പുറത്തേക്കുള്ള വഴിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് KAUSTHUBHAM rest house കാണുവാൻ സാധിക്കും. വാഹനം അവിടെ നിർത്തിക്കൊണ്ട് ഇവിടെ വന്ന് റൂമെടുക്കുവാനും അതിനുശേഷം വളരെ എളുപ്പത്തിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും ഇവിടെ റൂമെടുക്കുന്നത് കൊണ്ട് വളരെയധികം പ്രയോജനപ്പെടും. തൊട്ടടുത്താണ് എന്നുള്ളതാണ് പ്രത്യേകത. പിന്നീട് ലിഫ്റ്റ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ആ കാര്യം പറയേണ്ടത് തന്നെയാണ്. മൂന്ന് നിലകളിലായിട്ടാണ് റൂമുകൾ ഉള്ളത്. എല്ലായ്പ്പോഴും വളരെ നല്ല രീതിയിൽ ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും വളരെയധികം ഉപകാരമാണ്. അതുപോലെ തന്നെ മൾട്ടി സ്റ്റോറി കാർ പാർക്കിങ്ങിലും ലിഫ്റ്റ് പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രായമുള്ളവർക്കും വളരെ അനായാസേന ഇവിടെ വരുവാനും തിരിച്ചു പോകുവാനും സാധിക്കുന്നതാണ്. ഈ റൂമിൻ്റെ വാടക ഒരു ദിവസത്തേക്ക് മുന്നൂറ് രൂപയും അഡീഷണൽ ചാർജായി മുപ്പത്തിയാറ് രൂപയും പിന്നീട് ഡിപ്പോസിറ്റായി നൂറ് രൂപയും ചേർത്ത് ആകെ നാനൂറ്റി മുപ്പത്തിയാറ് രൂപയാണ് ഞങ്ങളുടെ പക്കൽ നിന്നും ഈടാക്കിയത്. റൂം വെക്കേറ്റ് ചെയ്ത് തരുന്ന സമയത്ത് നൂറ് രൂപ റീഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റൂമിന് വേണ്ടി ചിലവഴിച്ചത് മുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ മാത്രം. അതുകൂടാതെ ഇവിടെ ചെക്ക് ഇൻ സമയം നാല് മണിയാണ്, വൈകുന്നേരം നാല് മണി. ചെക്കൗട്ട് സമയം വൈകുന്നേരം മൂന്ന് മണിയും. അതുകൊണ്ട് തന്നെ നാല് മണിക്ക് ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന ഭക്തർക്ക്, അതല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ എത്തിച്ചേർന്നവർക്കും ഈ സമയത്ത് അവിടെ എത്തിപ്പെട്ടാൽ വളരെ വൈകിയാൽ കിട്ടുമോ എന്നറിയില്ല, കിട്ടാൻ ഈ സമയത്ത് എത്തിയാൽ റൂം കിട്ടുന്നതിന് വളരെയധികം സാധ്യതയുണ്ട്. കണ്ണൻ്റെ അടുത്ത് നിന്നും വിട്ടുനിൽക്കാൻ കഴിയില്ല ഗുരുവായൂരിൽ പോയി കഴിഞ്ഞാൽ. എന്നിരുന്നാലും റൂമിൽ വന്ന് തിരിച്ചും അങ്ങോട്ട് തന്നെ പോയി ആ ഒരു സമയം ചിലവഴിക്കുന്നതിന് വളരെയധികം പ്രയോജനകരമാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒന്നോ രണ്ടോ അതിലധികം ദിവസമോ ഒരുമിച്ച് താമസിക്കണം എന്ന് ആഗ്രഹമുള്ളവരും ഉണ്ടാകും. അവർക്കെല്ലാം തന്നെ ഇത് മുൻകൂട്ടി ഡി ഡി അടച്ചുകൊണ്ട് ഈ റൂം ബുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നവർക്കും ഒരാഴ്ചയോളം റൂമെടുത്താലും മറ്റുള്ള സ്ഥലങ്ങളിൽ ഒരു ദിവസം തങ്ങുന്നതിൻ്റെ പണമേ ഇവിടെ വരികയുള്ളൂ. പക്ഷേ റൂമിൻ്റെ ക്വാളിറ്റിയും മറ്റു സുഖസൗകര്യങ്ങളും കുറച്ച് കുറയും എന്നു മാത്രം. ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, കൊതുകിൻ്റെ ശല്യം ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഫാന്, ലൈറ്റ് എന്നിവയെല്ലാം വളരെ നന്നായി പ്രവർത്തിച്ചിരുന്നു. നല്ല ലൈറ്റും നല്ല ഫാനും തന്നെയായിരുന്നു റൂമിലുണ്ടായിരുന്നത്.
ഒരു പോരായ്മ തോന്നിയത് ബെഡ്ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ പോകുമ്പോൾ ബെഡ്ഷീറ്റ് തന്നെ കയ്യിൽ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ തങ്ങി കണ്ണൻ്റെ വളരെ അടുത്ത് തന്നെ ചിലവഴിക്കാൻ സാധിച്ചതിൽ, അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ നിൽക്കുവാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് കുറച്ചപ്പുറത്ത് തന്നെയായി വലിയ ഒരു ബിൽഡിംഗ് വർക്കും നടക്കുന്നുണ്ട്. പിന്നീട് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ തന്നെ മറ്റൊരു റെസ്റ്റ് ഹൗസായ പാഞ്ചജന്യവും തെക്കേ നടയിൽ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ എ സി റൂമുകളും ലഭ്യമാണ്. അതും കൂടി പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് യാത്ര പ്ലാനുണ്ടെങ്കിൽ അന്വേഷിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുകയാണ്. കണ്ണനെ കാണുവാൻ പോകുമ്പോൾ ഒരു ദിവസം തങ്ങണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ ഇതും കൂടി മനസ്സിലുണ്ടാകുന്നത് ഉപകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.